രജനി ചിത്രം കൂലിക്ക് സമ്മിശ്ര പ്രതികരണം. കൂലി Rajinikanth ആരാധകരെ തൃപ്തിപ്പെടുത്തുന്നതാണെങ്കിലും ലോകേഷ് ആരാധകരെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്തുന്ന ഒന്നല്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പക്ഷേ അനിരുദ്ധിന്റെ മ്യൂസിക്കും സൗബിന്റെ അഭിനയവും ആരാധകർ ഏറ്റെടുത്തിട്ടുണ്ട്.
അപ്പൊ എങ്ങനെയാ, ആഘോഷിച്ചോ കൂലി എന്ന ചിത്രം? എഴുപത്തിയഞ്ചാം വയസ്സിലെ രജനിയുടെ സ്വാഗ തിയേറ്ററിൽ ആവേശമായി രജനീകാന്തിന്റെ പക്കാ ഷോ. Rajinikanth Lokesh Kanagaraj ചിത്രം കൂലി എങ്ങനെയുണ്ട്? തിയേറ്റർ തൂക്കിയോ? Rajinikanth ആരാധകരെ കൊണ്ട് അർദ്ധരാത്രി മുതൽ തിയേറ്ററുകൾ നിറയുന്ന കാഴ്ചയാണ് എല്ലാ മേഖലകളിൽ നിന്നും കാണാൻ സാധിച്ചത്. അത്രത്തോളം ഹൈപ്പ് തന്നെയായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. ആ ഹൈപ്പ് ചിത്രത്തിൽ കണ്ടോ? തലൈവർ രജനിയുടെ ആട്ടം എപ്പിടിയിർക്ക്? ആരാധകർ സംതൃപ്തരാണോ? ഇങ്ങനെ കുറേയധികം പ്രതികരണങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അന്വേഷിക്കുന്ന പ്രധാന ഘടകം. എന്നും Rajinikanth ചിത്രങ്ങൾക്ക് ആരാധകർക്ക് പ്രത്യേകം ഒരു ആവേശം തന്നെയുണ്ട്. വേറൊരു ഇന്ത്യൻ സൂപ്പർ താര ചിത്രത്തിനു വേണ്ടിയും ആരാധകർ ഇത്രമേൽ കാത്തുനിന്നിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അൻപത് വർഷം നീണ്ട സിനിമാ ജീവിതത്തിൽ Rajinikanth നേടിയ പ്രധാന സമ്പത്ത് അത് തന്നെയാണ്, ആ ആരാധകർ ലോകം. അവരെ നിരാശപ്പെടുത്താതെ എത്തിയിരിക്കുന്ന രജനി ചിത്രം തന്നെയാണ് കൂലി. ഒരു Lokesh Kanagaraj എന്ന സംവിധായകന്റെ ബ്രില്യൻസും നമുക്കിതിൽ കാണാം. കൂലി എന്ന സിനിമയുടെ പ്രധാന ഹൈലൈറ്റും അടിമുടി രജനീസം തന്നെയാണ്. ഇത് തന്നെയാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. Rajinikanth എന്ന നടനില്ലാതെ ആ സിനിമ സാധ്യമല്ല എന്ന് തന്നെ സംവിധായകൻ പറയുകയാണ്. കാരണം കൂലിയിലെ ഓരോ ഫ്രെയിമിലും Rajinikanth ഉണ്ട്. എന്തായാലും കൂലി എന്ന സിനിമ Rajinikanth ഇന് Lokesh Kanagaraj നൽകിയ ഒരു സമ്മാനം തന്നെയാണ്. പ്രീതി എന്ന യുവതിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു പ്രതിസന്ധിക്ക് കൂട്ടായി വരുന്ന ദേവ എന്ന കഥാപാത്രവുമായി ബന്ധപ്പെട്ടാണ് സിനിമ നടക്കുന്നത്. ഈ രണ്ട് കഥാപാത്രങ്ങളുടെ സൈമൺ, ദയാൽ, കലീഷ, ദാഹ, രാജശേഖരൻ എന്നിവരിലേക്കാണ് ചിത്രം പിന്നീട് കടന്നു ചെല്ലുന്നത്. ഇവർ ഏതെങ്കിലും രീതിയിൽ പരസ്പരം ബന്ധപ്പെട്ടിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ എങ്ങനെയെന്നെല്ലാം ചിത്രം കൃത്യമായി പറഞ്ഞു പോവുകയാണ്. കഥയിലേക്ക് കയറാതെ ഓരോ കഥാപാത്രത്തിന്റെയും പശ്ചാത്തലം കൃത്യമായി അടുക്കും ചിട്ടയോടെയും ഘട്ടം ഘട്ടമായും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ശൈലിയാണ് കൂലിയിൽ Lokesh Kanagaraj എന്ന സംവിധായകൻ കൊണ്ടുവന്നിരിക്കുന്നത്. നായകനായ ദേവയെ അവതരിപ്പിച്ചിരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. സിനിമ കാണുമ്പോൾ മനസ്സിലാകും Lokesh Kanagaraj എന്ന സംവിധായകന്റെ കയ്യൊപ്പ് ഈ സിനിമയിലെ ഓരോ ഭാഗത്തും പതിഞ്ഞിരിക്കുന്നത്. അതിനുദാഹരണമായി ചൂണ്ടിക്കാട്ടാനാവുന്നത് ചിത്രത്തിലെ താരനിര തന്നെയാണ്. Rajinikanth എന്ന സൂപ്പർ താരത്തിനൊപ്പം നാഗാർജുന, Soubin Shahir, ഉപേന്ദ്ര, അമീർ ഖാൻ എന്നിവർക്ക് കൃത്യമായ സ്പേസും കൂലിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇത് ഒരു ശ്രമകരമായ ദൗത്യം തന്നെയാണ്. ആ ദൗത്യം സംവിധായകൻ വിജയിച്ചു എന്ന് വേണമെങ്കിൽ പടം കണ്ടിറങ്ങുമ്പോൾ പറയാം. പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള Rajinikanth തന്നെയാണ് കൂലിയിലെ ദേവ എന്ന ഒരുപിടി പ്രേക്ഷകർ പറയുന്നുണ്ട്. പക്ഷേ സിനിമയുടെ തുടക്കം മുതൽ പടിപടിയായി വികസിക്കുന്ന കഥാപാത്ര സൃഷ്ടി തന്നെയാണ് ഇതിലെ വ്യത്യസ്തമാകുന്ന രീതിയും. കൂലി എന്ന സിനിമയുടെ മർമ്മമിരിക്കുന്നത് തന്നെ Rajinikanth ഇന്റെ ദേവ ആരാണെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കുന്ന സമയത്താണ്. തന്റെ തനതായ അഭിനയ സംഭാഷണ ശൈലി കൊണ്ട് പ്രേക്ഷകരുടെ കയ്യടി നേടുന്നുണ്ട് Rajinikanth ഈ സിനിമയിലും.
അദ്ദേഹത്തിന്റെ പക്കാ മാസും സ്റ്റൈലിഷും എന്നതിനപ്പുറം വൈകാരികമായ ഒരു തലം കൂടി ദേവ എന്ന കഥാപാത്രത്തിന് സംവിധായകൻ നൽകുന്നുണ്ട്. കബാലിക്ക് ശേഷം രജനീകാന്തിനെ ഇത്രമേൽ ഇമോഷണലായി അവതരിപ്പിച്ച മറ്റൊരു ചിത്രമില്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. എന്തായാലും കൂലി എന്ന ചിത്രത്തിൽ വില്ലൻ കഥാപാത്രമായി എത്തിയ നാഗാർജുനയ്ക്കും കയ്യടി കൊടുക്കാം. ചില രംഗങ്ങളിൽ സൈമൺ എന്ന കഥാപാത്രത്തിന്റെ സ്ക്രീൻ പ്രസൻസ് അതിഗംഭീരമായിരുന്നു. ഉപേന്ദ്രയ്ക്ക് ചിത്രത്തിൽ സ്ക്രീൻ ടൈം അല്പം കുറവാണെങ്കിലും മാസിന് യാതൊരു കുറവും ഈ സിനിമയിൽ വരുത്തിയിട്ടില്ല. അതേസമയം ചിത്രത്തിൽ അതിഥി വേഷത്തിലെത്തുന്ന അമീർ ഖാന്റെ മാസിലും ഒട്ടും മോശവും കോട്ടവും സംഭവിച്ചിട്ടില്ല. രജനിയും അമീറും തമ്മിലുള്ള രംഗങ്ങൾ തിയേറ്ററിൽ ഉത്സവപൂരം തന്നെയാണ് സൃഷ്ടിച്ചത്. മാത്രമല്ല, മലയാളികൾക്ക് അഭിമാനിക്കാനാവുന്ന ഒരു ഘടകം തന്നെയാണ് സൗബിൻ. സൗബിന്റെ കൂലിയിലെ രംഗങ്ങൾ രജനീകാന്തിനൊപ്പമോ അതിനു മുകളിലോ നൽകുന്ന കഥാപാത്രത്തെ ഗംഭീരമാക്കിയിട്ടുണ്ടെന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. എന്തായാലും സൗബിന്റെ ഡാൻസും എല്ലാം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലും സിനിമാ ലോകത്തും ചർച്ചയായ ഒരു പ്രധാന ഘടകം തന്നെയാണ്. രണ്ട് നായികമാരാണ് ചിത്രത്തിലുള്ളത്, ശ്രുതി ഹാസനും രചിത റാമും. എന്തായാലും പതിവ് സിനിമകളിൽ നിന്നും കണ്ടതിനും വ്യത്യസ്തമായി പതിവ് നായികാ സങ്കല്പത്തിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത് തന്നെയാണ് കൂലിയിലെ നായികമാരുടെ കഥാപാത്രങ്ങൾ. മറ്റൊരു പ്രധാന ഘടകം എന്നു പറയുന്നത് നിർണായക ഘട്ടങ്ങളിലെല്ലാം കയ്യടി വീഴുന്ന കാരണക്കാരൻ സംഗീത സംവിധായകനായ അനിരുദ്ധാണ്. അദ്ദേഹത്തിന്റെ ഓരോ ചുവടുവെപ്പും കൂലി എന്ന സിനിമയിൽ നിർണായകമാണ് എന്ന് തന്നെയാണ് സിനിമ കണ്ടിറങ്ങുമ്പോൾ പറയാൻ പറ്റുക. എന്തായാലും അടിമുടി രജനീസം നിറഞ്ഞ ഒരു ചിത്രം കാണാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ എന്തായാലും കൂലിക്ക് ടിക്കറ്റ് എടുത്ത് തന്നെ കാണണം. ഇതൊരു പക്ക രജനി ഷോ തന്നെയാണ്. എന്തായാലും പതിവ് പോലെ തന്നെ ആരാധകരുടെ കമന്റ്സും ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. സമ്മിശ്ര പ്രതികരണമാണ് ചിത്രത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂലി കോളിവുഡിലെ ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രതീക്ഷയുള്ള സിനിമകളിൽ ഒന്ന് തന്നെയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.